യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം ഒന്ന് വായിക്കാം. യിരെമ്യാ പ്രവചനം 18-ാം അധ്യായം 1.
യഹോവയിങ്കൽ നിന്ന്
യഹോവയിങ്കൽ നിന്ന്
യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ,
യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ,
നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക,
നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക,
അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും.
അവിടെ വെച്ച് ഞാൻ എന്റെ വചനങ്ങളെ നിന്നെ കേൾപ്പിക്കും.
അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ
അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ
അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം
കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം
അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി.
അവന്റെ കയ്യിൽ, കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കൈ കൊണ്ട് ചീത്തയായി.
എന്നാൽ കുശവൻ
എന്നാൽ കുശവൻ
അതിനെ തനിക്ക് തോന്നിയതുപോലെ
അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രം അവിടെ നിൽക്കട്ടെ, അടുത്ത താഴോട്ട് നമുക്ക് വരാം.
മറ്റൊരു പാത്രമാക്കി തീർത്തു.
പാത്രം എന്ത് ചെയ്തു? കുശവന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അത് എന്ത് ചെയ്തു? ഉടഞ്ഞുപോയി. വളരെ ശ്രദ്ധിക്കുക, ഉടഞ്ഞുപോയി. കുശവൻ കളഞ്ഞില്ല, കളഞ്ഞില്ല. അവൻ വീണ്ടും തനിക്ക് തോന്നിയ വിധമാകുമാറ്, തൻ്റെ മനസ്സിന് പ്രിയം വരുമാറ് അവൻ വീണ്ടും ചക്രത്തിൽ കയറ്റി. സ്തോത്രം. കരം തട്ടി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. ഒരു വലിയ ദൂതിലേക്ക് ഞാൻ വരിക. ചിലരെ കർത്താവ് ഈ വചനത്തിൽ കൂടി വാർത്ത് പുറത്തെടുക്കും, വാർത്ത് പുറത്തെടുക്കും. ഇതിനകത്തിരിക്കുന്ന ചില അഭിഷത്തന്മാരെ അഭിഷത്തിമാരെ കർത്താവ് വാർത്ത് പുറത്തെടുക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, സ്തോത്രം. പറയുന്ന ഞാൻ കുറെ അപരാധം ഒരു വ്യക്തിയെ പറഞ്ഞാൽ, കുറെ നുണകൾ ഒരു വ്യക്തിയെ പറഞ്ഞാൽ, കുറെ പരദൂഷണം ഒരു വ്യക്തിയാൽ പറഞ്ഞാൽ, ഹല്ലേലൂയ, പറയുന്ന ലോക്കലായ പിശാച് വിചാരിക്കുന്നത് ഇവിടം കൊണ്ട് ഇത് അവസാനിച്ചെന്ന്. വേദപുസ്തകം എഴുതി വച്ചിരിക്കുന്നു, ഉടഞ്ഞപ്പോൾ കളയുന്ന സ്വഭാവമില്ല. അവൻ അതിനു മുമ്പ് അതിന് വിട്ട വില, അതിന് കൊടുത്ത അധ്വാനം, ആ മണ്ണിനെ പാത്രമാക്കാൻ വേണ്ടി അവൻ മെനക്കെട്ട ടൈം, അവൻ അധ്വാനിച്ച ടൈം, അവൻ അതിന് കൊടുത്ത വിലയും അതിന് കൊടുത്ത മഹത്വത്തെ ഈ പാത്രത്തെ വീണ്ടും അവൻ കാണുമ്പോ ഉടഞ്ഞപ്പോൾ കളയുമെന്ന് ദേശം പറഞ്ഞു. ഉടയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന, പരിഹസിക്കാൻ നിൽക്കുന്ന പിശാചേ, നീ കേൾക്കേ, ദൈവം വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, കളയത്തില്ല, കളയത്തില്ല. അവൻ അതിനെ തോന്നും വണ്ണം പണിയാൻ വീണ്ടും അവൻ ചക്രത്തിലേക്ക് വയ്ക്കുന്നു, ചക്രത്തിലേക്ക് വയ്ക്കുന്നു. ഇന്ന് ചിലരെ ചക്രത്തിനകത്ത് കയറ്റി പുറത്ത് കിടന്നപ്പോ അകത്ത് കൊണ്ടുവരുവാൻ കൽപ്പിക്കുമാറാക്കിയ ദൈവമാണെങ്കിൽ ഈ പാത്രം ഉടഞ്ഞു പോയത് കുശവന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. ഇതിനെ ഉണ്ടാക്കിയതും കുശവൻ തന്നെയാണ്. നല്ല കുശവൻ ഇത് കളയത്തില്ല.
വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്ക്. അല്പസമയം നിങ്ങൾക്ക് ആരാധിക്കുവാൻ ഞാൻ ടൈമിനെ ഒരുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. നല്ല കുശവൻ ഒരു കാര്യം ചെയ്യും, കളയുകയില്ല. ഈ പാത്രം ഉണ്ടാക്കുവാൻ അവൻ പെട്ട ടൈം, കഷ്ടപ്പാട്, എല്ലാ അധ്വാനങ്ങളും നിലത്ത് കിടന്ന മണ്ണിനെ അവൻ ശരിക്ക് പാത്രം ഉണ്ടാക്കത്തക്ക നിലവാരത്തിൽ നിലത്ത് കിടക്കുന്നതിനെ പെട്ടെന്ന് വെട്ടിയെടുത്ത് മണ്ണുണ്ടാക്കാൻ പാത്രമുണ്ടാക്കാൻ പറ്റുകയില്ല. കാലം അതിൽ കല്ലുണ്ട്, അതിൽ വേറെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കാണും. ഇതിലെല്ലാം മാറ്റി ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ചക്രത്തിനകത്ത് അവനെ ചകിട്ടി പാകപ്പെടുത്തി, നമ്മൾ ബെറോട്ടയ്ക്ക് മാവടിക്കുന്നത് പോലെ ഇവനെ പാകപ്പെടുത്തി റെഡിയാക്കി ഈ ചക്രത്തിനകത്ത് കയറ്റിയില്ലെങ്കിൽ ചക്രത്തിന്റെ ചില സ്പെയറിന് കംപ്ലൈന്റ് വരിക. ഈ സ്പെയറുകൾക്ക് കംപ്ലൈന്റ് വരാതെ ഈ മണ്ണിനെ ഇവൻ നല്ല പാകപ്പെടുത്തി അവന്റെ ചക്രത്തിനകത്ത് കയറ്റി പണിതെടുത്ത പാത്രമാണ് അവന്റെ കരം കൊണ്ട് ഉടഞ്ഞെങ്കിൽ അവൻ കളയാൻ മനസ്സ് വയ്ക്കത്തില്ലേ? അവൻ കളയത്തുമില്ലേ? വിശ്വസിക്കുന്ന ദൈവമക്കളുടെ അധരം ചലിക്കട്ടെ. അവൻ കളയത്തില്ലേ? അതിന് മുമ്പ് കൊടുത്ത വില ഓർത്ത് അവൻ വീണ്ടും ചക്രത്തിൽ വെക്ക്. അവനറിയാ, വചനം പറയുന്നു, അവന് തോന്നിയതുപോലെ അവന്റെ മനസ്സിന് ഇമ്പം വരുമാറ്, അവന്റെ മനസ്സിന് ഹല്ലേലൂയ ആമേൻ ഇഷ്ടപ്പെടുമാറ് ഈ പാത്രം വീണ്ടും വാർത്തെടുക്കുവാൻ തുടങ്ങിയാണ്. നല്ല രാമയം പറ, നല്ല രാമയം പറ, നല്ല രാമയം പറ. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോ. ആരെയൊക്കെയോ ദൈവം വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നു, ആരെയൊക്കെയോ ദൈവം പണിതെടുത്തുകൊണ്ടിരിക്കുന്നു, ആരെയൊക്കെയോ പുത്തനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു, ആരുടെയൊക്കെ തലമേൽ അഭിഷേകത്തിന്റെ പവർ വീഴുന്നുണ്ട്, ആരുടെയൊക്കെ കരങ്ങളിൽ ദൈവത്തിന്റെ ശക്തി വീഴുന്നുണ്ട്, ആരുടെയൊക്കെ കാതുകളിൽ ദൈവദൂതന്മാരുടെ ശക്തി മുഴങ്ങുന്നുണ്ട്, ആരുടെയൊക്കെ നാവുകൾ തീ നാവുകളായി മാറുന്നുണ്ട്, ആരുടെയൊക്കെ വാഗ്ദത്തങ്ങൾ തുറക്കുന്നുണ്ട്, ആരുടെയൊക്കെ കുടുംബത്തിന്റെ വീക്ക് പോയിന്റുകളെ കർത്താവ് അഴിക്കുന്നു. ചൂടബല തീരബല ബല ബല ശക്തിയോടെ ആരാധിക്ക്. വചനം ഏറ്റെടുത്ത് ആരാധിച്ചാട്ട്. വചനത്തിന്റെ ശക്തിയാൽ ചില ബന്ധനങ്ങൾ അഴിയുന്നു. വചനത്തിന്റെ ശക്തിയാൽ എതിരുകൾ തകരുന്നു. വചനത്തിന്റെ ശക്തിയാൽ ദുരാത്മാക്കൾ വീഴുന്നു. ഓറമന ഹടകമന രകൽഖമന ഘടകമന ദുനിയ റിവന ഘടകമന ഘടക റീവൽഖമന ഘടകസിയ. ഞാൻ തലയിൽ കൈവച്ചില്ല എങ്കിലും തലമേൽ വീഴുന്ന ഒരു അഭിഷേകമുണ്ട്, തലമേൽ വീഴുന്ന ഒരു അഭിഷേകമുണ്ട്. അത് കൊമ്പിലെ തൈലമാ. ശക്തിയോടെ ആരാധിച്ചാട്ട് എല്ലാ വായികളും തുറക്കട്ടെ. ഇതിനകത്ത് ചില വായികൾ തുറക്കാത്തത് ആത്മാവ് കാണുന്നു, ആത്മാവ് കാണുന്നു. എല്ലാ വായികളും തുറക്ക്, എല്ലാ വായികളും തുറക്ക്. നിന്നെ തുറന്നു തരുവാൻ ദൈവം വരത്തില്ല, നീ ഒന്ന് തുറന്നു കൊടുക്ക്. യഹോവ പറഞ്ഞു, നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക്, എങ്കിൽ ഞാൻ അതിനെ നിറയ്ക്കാമെന്ന്. ആര് പറഞ്ഞു? കൃപാലുവായ ദൈവം പറഞ്ഞു. അങ്ങനെയൊക്കെ ഒന്ന് തുറന്നു കൊടുക്ക്. ഓ welcome, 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 welcome. Yes, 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 yes.
നമ്മുടെയൊക്കെ വീട്ടിലൊരു പാത്രം ഉടഞ്ഞു പോയാൽ പുറത്ത് കളയും. എന്നാൽ കുശവൻ പറയുന്ന പാത്രം ഏതെന്നറിയാമോ? ഇവിടത്തെ മൺപാത്രമല്ല, ഒരു സെറാമിക് പാത്രമല്ല. ഓരോ പാത്രങ്ങളായ നമ്മെ കുറിക്കുന്നു. ഓരോ പാത്രങ്ങളായ നമ്മെ കുറിച്ച കുശവൻ കളയുകയില്ല. ഓ, അവൻ വീണ്ടും പണിതെടുക്കും, വീണ്ടും പണിതെടുക്കും. ഈ പാത്രത്തിന്റെ വിലയറിഞ്ഞ കുശവൻ, ഈ പാത്രത്തിനെ മഹിമ കണ്ട കുശവൻ പാത്രം ഉടഞ്ഞപ്പോൾ കളയുന്നില്ല, കളയത്തില്ല, കളയത്തില്ല. വീണ്ടും വാർത്തെടുക്കുന്നു. ഇതിനകത്തൊക്കെ ഏതോ ഔഷധന്മാർ വാർത്തു വരികയാണ്. ഔഷധന്മാർ വാർത്തെടുക്കുന്നുണ്ട്, ദൈവദാസിമാർ വാർത്തെടുക്കുന്നുണ്ട്, ചില ദൈവദാസന്മാരെ വാർത്തെടുക്കുന്നുണ്ട്, ചില തലമുറകളെ വാർത്തെടുക്കുന്നുണ്ട്. അത് ആത്മാവിനാൽ സംഭവിക്കുന്നു. ശുഡബല ഹെടക രഗന രഗൽ കവനം വൈഡയ മനക രഗനെ റീവൽ കമന ഘടകം നുടമ രഗന ഘടകസി റീവൽ കമന ഘടകൽ പ്രവിടിമന രഗന ഘടകം നുടമ രഗന ഘടകസിയ. എല്ലാവരും ആരാധിച്ചാട്ടെ. സോ റീവൽ കമാന ഘടകൽ പ്രവിടി. ആത്മാവ് ചിലരെ നോക്കി പ്രവചിക്കുന്നു, നിന്റെ ജീവിതത്തിലെ പരാജയത്തിന്റെ കോല് തമ്പുരാൻ എടുത്തു മാറ്റുന്നു. നിന്റെ ജീവിതത്തിന്റെ കണ്ണൂര് കർത്താവ് ഇതാ മാറ്റിത്തരാൻ പോകുന്നു. നിന്റെ കണ്ണുനീര് തുരുത്തിയിലാക്കി അതിന്റെ വില കണ്ട ഒരു നാഥൻ ഹല്ലേലൂയ ഇതിനകത്ത് നടക്കുന്നു, ആലയത്തിനകത്ത് നടക്കുന്നു. നടക്കുന്ന നാഥനെ തിരിച്ചറിയുന്ന ദൈവജനം ശക്തി പ്രാപിക്കുകയാണ്. ഓ, രക്തം ജയമെടുക്കുന്നു, വചന ജയമെടുക്കുന്നു. അണ്ഡഘടാകങ്ങളെ സൃഷ്ടിക്കപ്പെട്ടവൻ ഭൂലോകത്തിന്റെ രക്ഷിതാവും ഹല്ലേലൂയ ആയിരിക്കുന്നവനുമായ കർത്താവ് നാലാം യാമത്തിൽ കടലിൽ കൂടി നടന്നു വന്നവൻ ഇന്ന് പൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് അവൻ നടന്നു വരികയാണ്. നിന്റെ പ്രശ്നത്തിനകത്ത് അവൻ കയറി വരികയാണ്. നിന്റെ ഹല്ലേലൂയ മാറാ വ്യാധികളെ അവൻ റിമൂവ് ചെയ്ത് കളയുകയാണ്. നിന്റെ മാറാ പ്രശ്നങ്ങളെ അവൻ എടുത്തു മാറ്റുകയാണ്. ഈ പൽക്കാലം സൗഖ്യമാക്കുന്ന ഒരുവൻ ജീവിക്കുന്ന യേശുവെന്നറിഞ്ഞ നിന്റെ പ്രശ്നം അവനൊരു വലുതല്ല. Yes, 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 yes. ഓ, രോഗികൾ സൗഖ്യമാകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, ഭൂതങ്ങൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പൈശാചിക കെട്ടുകൾ കത്തി മാറട്ടെ, ആത്മാക്കളെ സ്വാതന്ത്ര്യമാക്, ആത്മാക്കളെ സ്വാതന്ത്ര്യമാക്, ആത്മാക്കളെ സ്വാതന്ത്ര്യമാക്. Be heal in power. സുഡമ രഗന രഗനെ റീവല വൈഡം മനക രഗനം. ഓ റീവൽ കവന വൈഡേ മനക രഗനെ ഉടമന ഘടകം ദുനഘടകം ഹത്തുൽ കവന വൈഡേ മനകാരകനം ഉടമാരകനം വൈഡം മനകം റീവൽ കവനം വൈഡം മനകം ദുനഘടകം അടകം മനകം ദുനഘടകം ഹത്തുൽ കവനം വൈഡേ മനകാരകനം. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ജനത്തിന്റെ ഇടയിലേക്ക് ആത്മാവ് ഒഴുകിയിട്ടുണ്ട്. ജനത്തിന്റെ ഇടയ്ക്ക് തീ പോലെ ആത്മാവിന്റെ ശക്തി ഈ പൽക്കാലം കൺവെർട്ടായിട്ടുണ്ട്. ഓ, ഓരോ ഹൃദയങ്ങളിലേക്ക്, ഓരോ കുടുംബങ്ങളിലേക്ക്, അന്യപ്പെട്ടു നിൽക്കുന്ന നിന്റെ തലമുറകളിൽ, മദ്യപാനത്തിൽ കിടക്കുന്ന നിന്റെ തലമുറകളിൽ, മദ്യപാനത്തിൽ കിടക്കുന്ന നിന്റെ ഭർത്താവിൽ, മദ്യപാനത്തിൽ കിടക്കുന്ന നിന്റെ ദേശക്കാരിൽ നിന്നിൽ നിന്ന് ആത്മാവ് കൺവെർട്ടാകട്ടെ, നിന്നിൽ നിന്ന് ആത്മാവ് കൺവെർട്ടാകട്ടെ, പരിശുദ്ധാത്മാവ് ഒഴുകട്ടെ, ദൈവത്തിന്റെ അഭിഷേകം അത് നുകത്തെ തകർക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ആരാധിക്കാൻ വന്നവരെല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. യാകുന്ന ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയുടെ വില ഇന്ന് പൽക്കാലം നീ ആലയം വിട്ട് മടങ്ങുമ്പോ നിന്റെ ജീവിതത്തിൽ അത് പ്രത്യക്ഷപ്പെടാൻ പോകുകയാണ്. ഓ റിബാല ബാല ബാല റിബൽ ഖമന ഘടക മന ഘടക റിബന ഘടക മന ഓ റഗൽ ഖമാന ഘടകൽ പ്രവിടി മന ഘടകം ദുര റിബൽ ഖമന ഘടക സിയോന ഘടകം. Praise the Lord. Praise the Lord. പട്ടണത്തിലെ ചില വെളിച്ചപ്പാട് ശക്തികൾ ദൈവാത്മാവ് അഴിക്കും. കഴിഞ്ഞ രാത്രിയിൽ ദൈവാത്മാവിനോട് സംസാരിച്ചു, ചില ഇടങ്ങളെ ചൂണ്ടിക്കാണിച്ചു, പേര് പറഞ്ഞ് ദൈവാത്മാവ് സംസാരിച്ചു. അത് പിന്നത്തേക്ക് കടന്നു വരും. വായിക്കാം. അവന് തോന്നും വണ്ണം അവനത് പണിതു.
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത്
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ,
ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ
ഈ കുശവൻ ചെയ്തതുപോലെ
എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന്
എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
യഹോവയുടെ അരുളപ്പാട്.
ഈ കുശവൻ ചെയ്തതുപോലെ നിങ്ങളെ വാർത്തെടുക്കാൻ ദൈവത്തിന് കഴിയും. മനസ്സിലായോ? ഒരു വാർപ്പ് അച്ചിലി കയറ്റി ഒരു വാർത്തെടുപ്പ് നടന്നില്ലെങ്കിൽ ബെൻഡ് കിടക്കും, പുളവ് കിടക്കും. അങ്ങനെ പലപ്പോഴും തോന്നുമ്പം വരും, തോന്നുമ്പം പോകും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒൻപേ ട്രാഫിക് ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു പ്രതിഷ്ഠയില്ല, ഒരു അച്ചടക്കമില്ല, ഒരു മാതൃകയില്ല. വചനം നീ പഠിക്കും, വചനം പഠിക്ക്. വചനം പഠിച്ചിട്ട് നമ്മൾ നിന്നാലുണ്ടല്ലോ, അല്ലെങ്കിൽ നീ ഇടത്തോട്ടും വലത്തോട്ടും ചാടത്തില്ല കേട്ടോ. രണ്ട് തോണിയിൽ കാല് വെക്കത്തില്ല, ഒറ്റ തോണിയിലേ കയറത്തുള്ളൂ. രണ്ട് തോണി രണ്ട് വാക്കെടുത്ത നീ നടുകടലിൽ വീണു പോകും സഹോദര. അത് വരാതിരിക്കാൻ ദൈവ പൈതലേ നിന്നോട് ആത്മാവ് പറയുന്നു, ഈ കുശവൻ ചെയ്തതുപോലെ യഹോവ നിങ്ങളെ വാർത്തെടുക്കും. അവൻ ചക്രത്തിൽ കയറ്റി പാത്രം വാർത്തു. നഷ്ടപ്പെട്ട് ഒന്ന് ഉടഞ്ഞു പോയതിനെ തള്ളുന്നില്ല. 100 ആടുകളുമായി വന്നപ്പോ 99 കരങ്ങളിൽ നിന്ന് ഒന്ന് വഴിതെറ്റിപ്പോയതിനെ 99-നെയും വഴിമത്തിയെ വിട്ടയച്ച് ഒന്നിനെ തേടിപ്പോയ നല്ല കർത്താവ് ഇന്ന് പൽക്കാലം നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെ തള്ളുന്ന ദൈവമല്ല, ചേർത്ത് പിടിക്കുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ ആമേൻ. നീ മീൻ പിടിച്ചവനാകട്ടെ, നീ ആശാരി പണിക്കാരനാകട്ടെ, നീ ഹെൽപ്പർ ജോലിക്കാരനാകട്ടെ, നീ ഇവിടുത്തെ കൂലിപ്പണിക്കാരനാകട്ടെ, അതൊന്നും എന്റെ ദൈവത്തിന് നോ. അവിടെയല്ല വിഷയം. നിനക്ക് യേശുവിനെ സ്വീകരിക്കാൻ മനസ്സുണ്ടോ? നിനക്ക് യേശുവിനെ സ്വീകരിക്കാൻ മനസ്സുണ്ടോ? പത്രോസിനെ എവിടെ വെച്ചാണ് മനുഷ്യരെ പിടിക്കുന്നവനാക്കി എന്ന് വേദപുസ്തകം പഠിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വരുമ്പോൾ അറിയപ്പെടുവാൻ കഴിയുന്നു. എവിടെ വെച്ചാണ്? കടൽക്കരയിൽ വെച്ച് മീൻ പിടിക്കുന്ന സമയം അവന്റെ വലയിൽ കയറിയ മീൻകൂട്ടത്തെ കണ്ട് പടക് നിറഞ്ഞു, കൂട്ടാളികളുടെ പടകും നിറഞ്ഞു മിച്ചം വരുമ്പോൾ അവന്റെ നല്ല പിടുത്തത്തെ കണ്ട്, നല്ല അധ്വാനത്തിന്റെ അല്ലെങ്കിൽ ശീലം കണ്ട് അല്ലെങ്കിൽ തമ്പുരാൻ ഒരു കാര്യം മനസ്സിലാക്കി, യവനെ മനുഷ്യനെ പിടിക്കുന്നവനാക്കണം. നല്ലൊരാമേൻ പറ.
നിങ്ങളെ ഞാൻ ഒരു മിനിറ്റ് കൂടി കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ നല്ല വിശ്രമിക്കാൻ പറ്റും. സ്തോത്രം. Hallelujah. Praise the Lord. Hallelujah. ആമേൻ. മീൻ പിടിക്കുന്നവനെ കണ്ടിട്ട് നീ മീൻ പിടിക്കുന്നവനാണ്, ഭയങ്കര സ്മെല്ലാ, ഭയങ്കര നാറ്റമാ, അളിഞ്ഞ നാറ്റമാ, ഓ ചേർത്ത് കൊള്ളാൻ പറ്റുകയില്ല, അടുപ്പിക്കാൻ പറ്റുകയില്ല. എന്നതാ അടുപ്പിക്കാൻ പറ്റുകയില്ലെന്ന്? മീനിന്റെ നാറ്റം കൊണ്ട് അടുപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ തമ്പുരാൻ പറഞ്ഞു, നിന്നെ മറ്റൊരുവൻ ചേർത്തില്ലെങ്കിൽ ഞാനിതാ ചേർക്കാൻ പോകുന്നു, ഞാനിതാ ചേർക്കാൻ പോകുന്നു. കരം തട്ടി മഹിമപ്പെടുത്ത്, കരം തട്ടി മഹിമപ്പെടുത്ത്. ഒരു ദൂതാ, ഒരു ദൂതാ കേട്ടോ. ദൈവം ചേർക്കാൻ വന്നവനാ. ചേർക്കാൻ വന്ന ദൈവത്തെ വിളിക്കപ്പെട്ടവനെ തകർക്കാൻ വിളിയില്ലാത്ത ചിലത് എഴുന്നേറ്റ് വരുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ കൂടി വെളിപ്പെടുത്തുമ്പോ പതരകൾ എഴുന്നേറ്റ് വരും. കതിരിനെ കൊന്നുകളയാൻ, കതിരിനെ തിന്നാൻ പറ്റത്തില്ല. കതിര് കളപ്പുരയിലെങ്കിൽ പതര തീക്കകത്താണ്. ഓ, കതിര് കളപ്പുരയിലെങ്കിൽ യജമാനന്റെ കളപ്പുരയിൽ ലാഭം കൊയ്യുന്ന കതിരിനെ അവൻ തീയിലിട്ട് കളയുന്നില്ല. ലാഭത്തെ നഷ്ടമാക്കുന്ന പതരെ തീയിലേക്കിട്ട് കളയുന്ന ദൈവം യേശു. യേശു മതം മാറ്റാൻ വന്നവനല്ല. യേശു എങ്ങനെ എതിനാ വന്നേ? മതം മാറ്റാൻ വന്നവനല്ല, മനസ്സ് മാറ്റാൻ വന്നവനാ. അവൻ മനസ്സിനെ മാറ്റും. അവൻ മനസ്സ് മാറുമ്പോ അപ്പനാരെന്ന് തിരിച്ചറിയും. നമ്മുടെ മനസ്സൊന്ന് മാറാനുണ്ട്. മതം മാറ്റുന്ന പ്രക്രിയയല്ല ഇത്, ഇത് മനസ്സ് മാറ്റുന്ന പ്രക്രിയയാ. ഈ പ്രക്രിയക്കകത്ത് ചിലതൊക്കെ നടക്കും കേട്ടോ, ചിലതൊക്കെ നടക്കും. പിശാച് നിനക്കെതിരെ അമ്പുകൾ എയ്തോട്ടെ. നീ പറ, മനസ്സ് മാറ്റിയവനെ ഞാൻ വിടുകയില്ല, മനസ്സ് മാറ്റിയവനെ ഞാൻ തള്ളിപ്പറയത്തില്ല, മനസ്സ് മാറ്റിയവന്റെ പക്ഷത്ത് ഞാൻ ഇറങ്ങും. ഓ റബല ഹടഗമന റഗൽഖമന ഗടകൽഖനാരിയ. വായിക്കാൻ താഴോട്ട്
കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ
ഒന്നുകൂടെ വായിക്കേ.
കളിമണ്ണ്
കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ
നിങ്ങൾ എന്റെ കയ്യിൽ ഇരിക്കുന്നു.
നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു.
ഞാൻ ഒരു ജാതിയെക്കുറിച്ചോ
ഞാനൊരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ
രാജ്യത്തെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിച്ചു കളയും
അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിച്ച് കളയും എന്നരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത
എന്ന് അരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത ജാതി തന്റെ ദുഷ്ടത വിട്ട് തിരിയുന്നുവെങ്കിൽ
ജാതി തന്റെ ദുഷ്ടത വിട്ട് തിരിയുന്നു എങ്കിൽ
അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച്
അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും.
ഞാൻ അനുതപിക്കും.
മടങ്ങി വന്നില്ല എങ്കിൽ അയ്യോ കഷ്ടം, മടങ്ങി വന്നാൽ കർത്താവ് ചെയ്യുവാനിരിക്കുന്ന ദുഷ്ടതയിൽ നിന്ന് നിന്നെ മോചിക്കും. മനസ്സിലായല്ലോ? ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബൈബിളൊക്കെ എടുത്തൊന്ന് വായിക്കണം കേട്ടോ, ഇടയ്ക്കൊക്കെ ഒന്ന് വായിക്കണം. ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നടക്കുന്ന യോഗത്തിൽ കടന്നു വരുന്നത് ശരിക്കൊന്ന് പഠിക്കണം. പഠിച്ചാൽ വരാനിരിക്കുന്ന പ്രതികൂലം ആര് വരുത്താൻ? ദൈവം വരുത്തുവാനിരിക്കുന്ന പ്രതികൂലത്തിൽ നിന്ന് നിങ്ങൾ മടങ്ങി വന്നാൽ ദൈവം അതിൽ നിന്ന് നിങ്ങളെ മോചിക്കും. ഹല്ലേലൂയ. മടങ്ങി വന്നില്ല എങ്കിൽ ഈ പ്രതികൂലത്തിൽ നമ്മൾ തകരപ്പെടും. ഹല്ലേലൂയ. ഒരിക്കൽ നോഹയോട് പറഞ്ഞല്ലോ, ന്യായവിധി പട്ടണത്തിൽ വരുമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുവാൻ സോദോം ഗൊമോറ പട്ടണെ നോക്കി പ്രസംഗിക്കാൻ പറഞ്ഞില്ലേ? പ്രസംഗിച്ചപ്പോ എന്ത് സംഭവിച്ചു? ന്യായവിധി വന്നില്ലേ? ദൈവത്തിന്റെ ഭക്തന്മാരോട് ദൈവം പറഞ്ഞ, വിളിക്കപ്പെട്ട ദാസന്മാരോട് ദാസിമാരോട് ദൈവം പറഞ്ഞ, അത് നീ അനുസരിച്ചില്ല എങ്കിൽ ചില വേള കഴിയുമ്പോ നിനക്ക് കഷ്ടത വരും. ഹല്ലേലൂയ. അതിന് വിരോധമായി നീ പടപൊരുതിയപ്പോ ഒരെണ്ണം അനുസരിച്ചില്ലല്ലോ അവിടെ. ഇതല്ലേ ഇന്നും നടക്കുന്നത്. സ്തോത്രം. പണത്തിന്റെ വലിപ്പം കൊണ്ടെന്ന് ആരും അഹങ്കരിക്കരുത്. സ്വാധീനത്തിന്റെ ഹെഡ്വെയിറ്റിൽ ആരും അഹങ്കരിക്കരുത്. എങ്കിൽ നിസ്സാര സമയം കൊണ്ട് ഒരു വസ്ത്രത്തിൽ തീ പിടിച്ചിട്ട് അത് കത്തി താഴെ വീഴുന്നത് പോലെ താഴെ വീണ് നീ ചാരമാകും. ഇന്ന് കാലം അതുകൊണ്ട് ഹല്ലേലൂയ. വായിക്ക്.
ഒരു ജാതിയെക്കുറിച്ചോ
ഒരു ജാതിയെക്കുറിച്ചോ
ഒരു രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണികയും
ഒരു രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണിയുകയും
നടുകയും എന്ന് അരുളിച്ചെയ്തിട്ട്
നടുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തിട്ട്
അത് എന്റെ വാക്ക് കേട്ടനുസരിക്കാതെ
അത് എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതെ
എനിക്ക് അനിഷ്ടമായുള്ളത് ചെയ്യും
എനിക്ക് അനിഷ്ടമായത് ചെയ്തിരിക്കുന്നതുകൊണ്ട്
അവർക്കും വരുത്തും.
അവർക്കും വരുത്തും അനർത്ഥം. എന്നാൽ അരുളി ചെയ്ത നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും.
നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ആകയാൽ
ആകയാൽ നീ ചെന്ന് യഹോവ പുരുഷന്മാരോട്
യെഹൂദാ പുരുഷന്മാരോട് യെരൂശലേം നിവാസികളോട്
യെരൂശലേം നിവാസികളോട് പറയേണ്ടത്,
പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഞാൻ നിങ്ങൾക്ക് ഒരു അനർത്ഥം നിർമ്മിച്ചു,
ഞാൻ നിങ്ങൾക്കൊരു അനർത്ഥം നിർമ്മിച്ചു,
നിങ്ങൾ വിരോധമായി ഒരു നിരൂപണം നിരൂപിക്കുന്നു.
നിങ്ങൾ വെറുതെ അല്ലെങ്കിൽ ആമേനാമേ എങ്ങനെ നിങ്ങൾക്ക് വിരോധമായി
നിങ്ങൾക്ക് വിരോധമായി ഒരു നിരൂപണം നിരൂപിക്കുന്നു.
നിരൂപണം നിരൂപിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തനും താൻ തന്റെ ദുർമാർഗം വിട്ടുതിരിഞ്ഞ്
നിങ്ങൾ ഓരോരുത്തനും താങ്കളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ്
നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും
നിങ്ങളെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുവിൻ.
നന്നാക്കുവിൻ.
ഹല്ലേലൂയ. നിൽക്കട്ടെ. നമ്മുടെ നടപ്പും പ്രവൃത്തിയും നന്നാകാതെ വണ്ണം പ്രാർത്ഥിക്കുന്ന പാസ്റ്റർ പുറത്ത്, പോകുന്ന പള്ളിക്കാരുടെ പുറത്ത്, പിന്നെ ദൈവത്തിന്റെ പുറത്ത്.